പാണംതോട് കരിഞ്ചാമുണ്ഡി വിഷ്ണുമൂർത്തി പഞ്ചുരുളി ദേവസ്ഥാനം പ്രതിഷ്ഠാദിന കളിയാട്ട മഹോത്സവത്തിന് തുടക്കമായി. കലവറ ഘോഷയാത്ര നടത്തി.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
രാവണേശ്വരം പാണംതോട് കരിഞ്ചാമുണ്ഡി വിഷ്ണുമൂർത്തി പഞ്ചുരുളി ദേവസ്ഥാനം പ്രതിഷ്ഠാദിന കളിയാട്ട മഹോത്സവത്തിന് തുടക്കമായി. കളിയാട്ടത്തിന് മുന്നോടിയായി വേലാശ്വരം ശിവക്ഷേത്രത്തിൽ നിന്നും കലവറ ഘോഷയാത്ര എത്തി. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ നടന്ന ഘോഷയാത്രയിൽ നിരവധി പേർ പങ്കെടുത്തു. ഞായറാഴ്ച രാത്രി ഏഴ് മണിക്ക് തെയ്യം തിടങ്ങൽ, തിങ്കളാഴ്ച പുലർച്ചെ കരിഞ്ചാമുണ്ടി അമ്മയുടെ പുറപ്പാട്, രാവിലെ ഒൻപത് മണിക്ക് കുറത്തിയമ്മ, ഉച്ചയ്ക്ക് അന്നദാനം, വൈകിട്ട് മൂന്ന് മണിക്ക് കുഞ്ഞിക്കോരൻ തെയ്യം, രാത്രി ഒൻപത് മണിക്ക് വിഷ്ണുമൂർത്തിയുടെ കുളിച്ചുതോറ്റം, പതിനൊന്ന് മണിക്ക് പഞ്ചുരുളി തെയ്യം, തുടർന്ന് കല്ലുരുട്ടിയുടെ പുറപ്പാട്. ചൊവ്വാഴ്ച പുലർച്ചെ നാല് മണിക്ക് പുലിച്ചാമുണ്ടിയുടെ അഗ്നിപ്രവേശം, രാവിലെ ആട്ടക്കാരത്തി തെയ്യം, പതിനൊന്ന് മണിക്ക് കുടുംബത്തെയ്യം, ഉച്ചയ്ക്ക് അന്നദാനം, ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് വിഷ്ണുമൂർത്തിയുടെ പുറപ്പാട്, അഞ്ചു മണിക്ക് നടക്കുന്ന വിളക്കിലരിയോടുകൂടി കളിയാട്ട മഹോത്സവത്തിന് സമാപനമാവും. News bureau, Kanhangad.